ഇതെന്താന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് പഞ്ചാര മാങ്ങ കേട്ടോ. ഇത് നമുക്ക് ദീർഘകാലം ഇതുപോലെ സൂക്ഷിച്ചു വെക്കാൻ പറ്റിയ നല്ല മധുരവും പുളിയും എല്ലാം കൂടി മിക്സ് ആയിട്ട് ഒരു സ്വീറ്റ്സ് ആയിട്ടാട്ടോ നമ്മൾ ഈ മാങ്ങേനെ ഉപയോഗിക്കുന്നത്. അപ്പൊ നമ്മൾ മാങ്ങ പല രീതിയിൽ ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ ആക്കി വെച്ചിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു പക്ഷെ നിങ്ങൾക്ക് അറിയുമായിരിക്കും. അപ്പൊ അറിയത്തില്ലാത്തവർക്ക് വേണ്ടി കേട്ടോ എൻ്റെ ഇന്നത്തെ ഈ ഒരു വീഡിയോയെ. അപ്പൊ മാങ്ങ എങ്ങനെ ഇതുപോലെ സൂക്ഷിച്ചു വെക്കാന്നാട്ടോ. നമുക്ക് ഒരു ഡപ്പയിൽ അടച്ചു വെക്കുവാണെങ്കിൽ 5-6 മാസത്തിന് ഇത് ഉപയോഗിക്കാം. കണ്ടോ, നല്ല സോഫ്റ്റ് ആണ്, നല്ല മധുരമുണ്ട്, അതുപോലെ തന്നെ നല്ല പുളിയുണ്ട്. അപ്പൊ നമ്മളിത് ചെയ്യുന്ന പച്ചമാങ്ങ വെച്ചിട്ടാട്ടോ. അപ്പൊ നമുക്കിന്ന് ആ വീഡിയോ കാണാവേ. ഇന്നേ കുറച്ച് മാങ്ങ പറിച്ചിട്ട് സൂപ്പർ ഒരു ഐറ്റം ഉണ്ടാക്കി കാണിക്കാം കേട്ടോ. അപ്പൊ കൊച്ചെൻ്റെ കൂടി വന്നിട്ടുണ്ട്, ആങ്ങളയുടെ മോളാണ്. ചിലപ്പം ഈ സംഭവം ആയി വരുമ്പോഴത്തേനും പിള്ളേർ ഇവിടെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല, അവർ ചിലപ്പോൾ പോകുമായിരിക്കും. ഇത് കുറച്ച് ഒരു 3-4 ദിവസത്തെ ഒരു പരിപാടിയാണ്. അപ്പൊ മാങ്ങാച്ചാറ്, മാങ്ങ ഉണങ്ങിയത്, മാങ്ങാത്തര, എന്തെല്ലാം മാങ്ങ വെച്ച് നമ്മൾ കാണിക്കുന്നുണ്ട് അല്ലേ. അപ്പൊ ഇത് തീരെ വേറൊരു നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു സംഭവം കേട്ടോ. അപ്പൊ നമുക്ക് കുറച്ച് മാങ്ങ പറിക്കാം അല്ലേ മോളൂസ? എന്റെ മോനെ നീറുണ്ടല്ലേ? ചുണ മേത്തോട്ട് വീണാ പൊള്ളും. ഞാൻ കൂടെ കാണിക്ക്, കൈ കൊണ്ട് തൊടല് മോനെ, പൊള്ളും കൊച്ചിന്. ഇതുണ്ട് ഈ ഒരു കൊലയും കൂടി നമുക്ക് ഒരെണ്ണം പോയോ? ഞാൻ കൊലയായിട്ട് പറിക്കാൻ നിന്ന് എല്ലാം പോവും. അപ്പൊ അതിന്റെ ഓരോന്ന് പറിക്കാം. ഇനി വാ കൊച്ചിപ്പുറത്തോട്ട് വാടാ. ചുണമേത്ത് വീഴാതെ നോക്കണം, പൊള്ളും. അതന്നെ ഇങ്ങനെ പറിക്കുന്നതെന്ന് വെച്ചാൽ ചതയാതിരിക്കാനാ ഞാൻ ഇങ്ങനെ പറിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പൊ ഞങ്ങളുണ്ടല്ലോ ഇത്രയും മാങ്ങ പറിച്ചല്ലേ മോനെ. അപ്പൊ നമുക്ക് ഇതിനെ കൊണ്ടുപോയിട്ട് ബാക്കി പരിപാടിയൊക്കെ ചെയ്ത് കാണിക്കാവേ. അപ്പൊ നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് എന്നാന്ന് ചോദിച്ചാൽ, ഞാൻ ഒന്ന് മാങ്ങേനൊക്കെ ഒന്ന് കഴുകിയേ. ഇനിയിപ്പോ നമുക്ക് ഇതിന്റെ എല്ലാം തൊലി ചെത്തിയെടുക്കണം. കണ്ടോ, ഇതുപോലെ തൊലി ചെത്തിയെടുക്കാം. അപ്പൊ ഞാൻ നമ്മുടെ മാങ്ങേനെല്ലാം നല്ല നല്ല സുന്ദര കുട്ടപ്പന്മാരാക്കിയിട്ടുണ്ട് കേട്ടോ, തൊലിയൊക്കെ ചെത്തി. ഇനിയിപ്പോ ഇതെങ്ങനെയാ മുറിക്കുന്നതെന്ന് ചോദിച്ചാൽ ഞാൻ കാണിച്ചു തരാവേ. ഇങ്ങനെ മാങ്ങ എടുത്തിട്ട് അധികം കനവില്ലാതെ ഈ രീതിയിൽ നമുക്ക് മുറിച്ചെടുക്കണം കേട്ടോ. ഈ ഒരു പരുവത്തിൽ മുറിച്ചെടുക്കാവേ. അപ്പൊ കണ്ടോ, ഞാൻ മാങ്ങയെല്ലാം ഈ രീതിയിൽ ഈ ഒരു കനത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് എൻ്റെത് കിളിച്ചുണ്ട മാങ്ങ കേട്ടോ. ഇതാകുമ്പം അത്ര വേഗം നലുത്തു പോകുന്ന മാങ്ങയല്ല, കുറച്ച് കനമൊക്കെയുള്ള മാങ്ങ കേട്ടോ. ഞാനേ നമ്മൾ മാങ്ങ മുറിക്കുമ്പോൾ ഇതുപോലെ ഒരു ചെരുവത്തിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഇത് നന്നായിട്ട് തിളച്ചു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാങ്ങേനെ ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാവേ. കുറേ നേരം വെച്ചുകൊണ്ടിരിക്കേണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് ഒരു മിനിറ്റ് ഒന്ന് ഈ തിളച്ച വെള്ളത്തിൽ ഇങ്ങനെ ആക്കിയെടുക്കാം. അപ്പം ഞാനിതൊരു മിനിറ്റ് നിങ്ങളുടെ മാങ്ങയുടെ പരുവം അനുസരിച്ച് ചെയ്യാവുള്ളൂ. വെന്ത് പോകുന്ന മാങ്ങയാണെങ്കിൽ നോക്കിയും കണ്ടും എടുത്തോണം. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒരു അരിപ്പയിലോട്ട് കോരിയെടുക്കാം. ഇതിനെ ഞാൻ സ്റ്റവ് ഓഫ് ആക്കിയേ. ഇതാ നമ്മൾ ചൂട് പോകുന്നതിന് മുന്നേ ഞാൻ ഒരു ചെരുവത്തിലോട്ട് നമ്മുടെ മാങ്ങേനെ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് പഞ്ചസാര, ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഒത്തിരി വേണ്ട, എന്നാൽ മധുരം വേണോ താനും.
ഇനി നമുക്ക് ഇനി ഒന്ന് ഇതുപോലെ കുടഞ്ഞ് എല്ലായിടത്തും എത്തുന്ന പോലെ കുടഞ്ഞ് റെഡിയാക്കിയിട്ട് വെക്കാം. അപ്പം ഞാൻ നന്നായിട്ട് കുടഞ്ഞിട്ടുണ്ട്. ഇപ്പൊ പഞ്ചസാരയൊക്കെ ആ ഒരു ചൂടിൽ അങ്ങ് അലുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു 2 ദിവസം ഇതേ പാത്രത്തിൽ അടച്ചു വെക്കാം കേട്ടോ. ഇനി 2 ദിവസം കഴിഞ്ഞ് ഞാൻ തുറന്ന് കാണിക്കാം. അപ്പൊ നമ്മൾ പച്ചമാങ്ങയൊക്കെ ഇട്ട് വെച്ചത് 2 ദിവസമായി കേട്ടോ. ഇതിനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ഈ പഞ്ചസാരയെല്ലാം ഇതുപോലെ ആയിട്ടുണ്ട്, ലൈനി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ എടുത്തിട്ട് ഇതുപോലെ ഒരു അടപ്പിൽ നിരത്തി വെക്കാം കേട്ടോ. എന്നാന്ന് ചോദിച്ചാൽ അധികം വെയിലത്ത് വെക്കരുത്, വെയിലത്ത് വെച്ചാൽ ഇതിന്റെ ടേസ്റ്റ് മാറിപ്പോവും. അപ്പൊ ഞാൻ ഇതിനെ എടുത്തിങ്ങനെ തണലുള്ള വെയിലത്ത് വെക്കുക ഉണങ്ങാൻ വേണ്ടി. ഇതുപോലെ എല്ലാം നമുക്ക് നിരത്തി കൊടുക്കാം. അപ്പൊ ഞാൻ ഇതുപോലെ നിരത്തിയിട്ടുണ്ട്. ഇനി നമുക്കുണ്ടല്ലോ, ഇത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി, എന്നാലും ഒരു രസം ഉണ്ടാവും. കുറച്ച് പഞ്ചസാര ഇതിന്റെ പുറത്തു കൂടി ഇങ്ങനെ തൂളി കൊടുത്തേക്കണം. ഇനിയിപ്പോ നമുക്കൊരു 2 ദിവസം ഇങ്ങനെ വെക്കണം കേട്ടോ.
അപ്പൊ നമ്മുടെ പഞ്ചാര മാങ്ങ ഉണ്ടല്ലോ, 4-5 വെയിൽ മീൻസ് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ബാൽക്കണിയിലാട്ടോ വെച്ചിരിക്കുന്നത്, ഡയറക്റ്റ് വെയിൽ ഏൽപ്പിക്കുന്നില്ല. അങ്ങനെ ഒരു 4-5 ദിവസമായി. ഇപ്പൊ എല്ലാം റെഡി ആയിട്ടുണ്ട്, നല്ല സൂപ്പറാട്ടോ. കൊച്ചും വന്നിരിപ്പുണ്ട്. ആദ്യം നമുക്ക് കൊച്ചിനെ തന്നെ കൊടുക്കാം. ഇനി നമുക്ക് എടുത്ത് നല്ലൊരു ഡപ്പയിലിട്ട് വെച്ചാൽ മതി, അവിടെ ഇരുന്നോളും, കുറേ നാൾ ഉപയോഗിക്കാം. തിന്നാൻ രസമാണ് പിള്ളേർക്കൊക്കെ. എങ്ങനെയുണ്ട് ബാവേ? മധുരമുണ്ടോ? നല്ല രസമല്ലേ മധുരവും പുളിയെല്ലാം കൂടി. ഞാനിതെന്നാന്ന് ചോദിച്ചാൽ രണ്ടാമത്തെ ദിവസം ഒന്ന് വേറെ പാത്രത്തിലോട്ട് മാറ്റി. നമ്മൾ ഒരൊറ്റ അടുപ്പിലല്ലേ അന്ന് വെച്ചിരുന്നത്, അല്ലെങ്കിൽ അത് ഒട്ടിപ്പോവും. അതുകൊണ്ടാട്ടോ വേറെ പാത്രത്തിൽ മാറ്റി വെച്ചത്. കണ്ടോ, നല്ല സൂപ്പർ. അപ്പൊ ഇത് കണ്ടോ, നമ്മൾ ഉണങ്ങി നല്ല സെറ്റപ്പ് ആക്കി എടുത്തിട്ടുണ്ട്. മാങ്ങ വെച്ച് എത്ര ഐറ്റം നമുക്ക് ഉണ്ടാക്കാം. ഇത് കുറെ നാളത്തേന് ഇരിക്കും കേട്ടോ. ഒരു ഡപ്പയിലൊക്കെ അടിച്ചു വെക്കുവാണെങ്കിൽ നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ വായിക്കൊക്കെ എന്തെങ്കിലും അരുചിയൊക്കെ വരുന്ന സമയത്ത് ഒരെണ്ണം തിന്നുവാണെങ്കിൽ ഒരു പുളിയും മധുരം എല്ലാം കൂടി, അറിയാലോ പുളിയും മധുരമൊക്കെ ആകുമ്പോൾ എന്ത് രസം ഉണ്ടാവും, നല്ല രസം ഉണ്ടാവും കേട്ടോ. അപ്പൊ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, എന്താണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ കാണാം. ടാറ്റാ.